പിന്നെ വിദ്യയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. വിദ്യയുടെ ഗുരുവായ ദക്ഷിണാമൂർത്തി. അതാണ് കേരളത്തിലെ പുറത്തുള്ള ആൾക്കാരും കൂടി ഇവിടെ വന്നിട്ട് സംസ്കൃതം പഠിച്ചിരുന്ന ഈ ദേവിയുടെ അത്രയും ശക്തിയായിരുന്നു ആ കാലഘട്ടത്തിൽ. ദേവിക്ക് അത്രയും പ്രതാപത്തിൽ നിന്നിരുന്ന ക്ഷേത്രമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു മഹാക്ഷേത്രം പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാലത്ത് വളരെ പ്രതാപത്തിൽ നിന്നിരുന്ന, ഇന്ന് പഴയ പ്രതാപത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന Perumudiyur ശ്രീ ഇഹാപുരേശ്വരി ക്ഷേത്രം. 5 ദേവന്മാരുടെ സംഗമ ഭൂമിയായ ഈ ക്ഷേത്രമുറ്റം കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത പാഠശാലയായും അറിയപ്പെടുന്നു. മനോഹരമായ മതിൽക്കെട്ടുകളും ശില്പഭംഗിയും ക്ഷേത്രത്തിന്റെ പഴമയും ഗാംഭീര്യവും വിളിച്ചോതുന്നത് തന്നെയാണ്. വിദ്യയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണിത്. Perumudiyur ഗ്രാമത്തിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു ശ്രീ ഇഹാപുരേശ്വരി ക്ഷേത്രം.
നമസ്കാരം, എൻ്റെ പേര് സുധാകരൻ. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹം രവി. അദ്ദേഹം ക്ഷേത്രത്തിന്റെ ഖജാൻജിയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന് പെരുമയുടെ മുടി ചൂടിയ ഊരായിരുന്നിട്ടാണ് ഈ പരിസരം, ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത് പറഞ്ഞ് പറഞ്ഞ് പെരുമുടിയൂരായി മാറി. അതായത് ക്ഷേത്രത്തിന് 1000 വർഷങ്ങൾക്ക് മുന്നുള്ള പഴക്കമുണ്ട്. പടിഞ്ഞാട്ട് ദർശനമായിട്ട് പരശുരാമ പ്രതിഷ്ഠയാണ്. പണ്ഡിതരാജൻ പുന്നശ്ശേരി ശ്രീനീലകണ്ഠ ശർമ്മയുടെ ഉപാസനാമൂർത്തിയാണ് ഈങ്ങയൂർ Ehapureswari ദേവി. അതായത് അദ്ദേഹം സംസ്കൃത പണ്ഡിതനായിരുന്നു. അന്ന് കാലത്ത് സംസ്കൃതം ക്ലാസ്സുകൾ അദ്ദേഹം പുസ്തകങ്ങൾ രചിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിന് തൊട്ടപ്പുറത്താണ് ഇവിടെ പുസ്തകം അച്ചടിച്ചിരുന്നത്. അച്ചുക്കൂടെന്നാണ് ആ സ്ഥലത്തിന് പറയാം. അവിടെ ഇപ്പം എപ്പോഴും കളച്ചു കഴിഞ്ഞാൽ പഴയ സംസ്കൃതത്തിൻ്റെ അച്ചുകളും ഇതൊക്കെ എപ്പോഴും കിട്ടും. അച്ചുക്കൂടെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത പാഠശാല ഈങ്ങയൂർ Ehapureswari ക്ഷേത്രമുറ്റായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം അന്ന് ആർക്കും വിദ്യ പഠിക്കാൻ, താഴ്ന്ന ആൾക്കാർക്കൊന്നും വിദ്യ പഠിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് പണ്ഡിതരാജൻ പുന്നശ്ശേരി ശ്രീനീലകണ്ഠ ശർമ്മ സരസ്വതി ദേവിക്ക് അയിത്തല്ല, വിദ്യയ്ക്കും അയിത്തല്ല, എല്ലാവർക്കും വിദ്യ പഠിക്കാന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് പുറത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടായിരുന്നു സംസ്കൃതം പഠിച്ചിരുന്നത്. അത്രയും ചരിത്രമുള്ള ക്ഷേത്രമാണ്, വിദ്യയ്ക്ക് അത്രയും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ഈങ്ങയൂർ Ehapureswari ദേവി. ദേവിയുടെ ഇടതുഭാഗത്ത് വിദ്യയുടെ ഗുരുവായ ദക്ഷിണാമൂർത്തി, തൊട്ടടുത്തത് വിഘ്നേശ്വരൻ, ദേവിയുടെ വലതുഭാഗത്ത് പരിവാര സമേതനായ മഹാവിഷ്ണു, അതിൻ്റെ നേരെ താഴെ ശക്തിസ്വരൂപനായ വേട്ടയ്ക്കൊരു മകൻ. 5 ദേവന്മാരുടെ സംഗമഭൂമിയാണ് ഈങ്ങയൂർ Ehapureswari ദേവി ക്ഷേത്രം.
അതുപോലെ തന്നെ പണ്ട് കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളൂ, ഞങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. ഇവിടെ ആറാട്ടും ഉത്സവങ്ങളും നടന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 7 ദിവസത്തെ ആറാട്ടായിരുന്നു. തൊട്ട പുഴയുടെ അപ്പുറത്ത് കണ്ണനൂർ ദേവീക്ഷേത്രമാണ്, ദേവിയുടെ അനിയത്തിയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ദേവിമാർക്കും ഒരൊറ്റ ദിവസമായിരുന്നു ആറാട്ടുണ്ടായിരുന്നത്. ഈ കണ്ണനൂർ ദേവി അവിടുന്നും ഇറങ്ങി വരും ആനപ്പുറത്ത്. ഇവിടുത്തെ ദേവി ആറാട്ടിന് ഭാരതപ്പുഴയിലായിരുന്നു ആറാട്ടിന് പോയിരുന്നത്. അങ്ങനെ ഒരു ആറാട്ട് സമയത്ത് ഊരാളന്മാരും പിന്നെ കഴകക്കാരും തമ്മിലെന്തോ വാക്ക് തർക്കമുണ്ടായിട്ട് ആറാട്ട് എഴുന്നള്ളി പോവാൻ ഒരു അരമണിക്കൂർ താമസം വന്നു. താമസം വന്ന സമയത്ത് അവിടെ ആറാട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് കണ്ണനൂർ ദേവി പുഴയുടെ തീരത്ത് വന്ന് കാത്തുനിന്ന് ഒരു മണിക്കൂർ നേരം കാത്തു നിന്നപ്പോൾ ഇവിടുത്തെ ദേവീനെ കാണാതെ ആയ സമയത്തേക്ക് അവിടുത്തെ ആൾക്കാരെല്ലാവരും പറഞ്ഞ് നമുക്ക് കുളിച്ചു പോവാ, എന്താ പ്രശ്നം എന്നറിയാതെ അവർ കുളി കഴിഞ്ഞ് കയറിയ സമയത്ത് ഇവിടുന്ന് ദേവി ആറാട്ടിന് എഴുന്നള്ളി പോവാണ്. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ദേവി കണ്ണൻ അനിയത്തി കുളി കഴിഞ്ഞ് കയറിയെന്ന് കണ്ടപ്പോൾ ദേവിക്ക് സങ്കടമായി. എൻ്റെ അനിയത്തി കുറച്ച് സമയം എന്നെ കാത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആന തടം പറക്കാൻ സമ്മതിക്കാതെ നേരെ അവിടുന്ന് ഓടി ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ആറാട്ടിന് സമ്മതിച്ചില്ല ആന. അങ്ങനെ ഇവിടെ വന്ന് തടം പറക്കിയതാണ്. അതിനുശേഷം പിന്നെ ദേവി പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഈ ഇവിടുത്തെ ആറാട്ട് കഴിഞ്ഞ കണ്ണനൂർ ദേവിയും ഇവിടുത്തെ ദേവിയും കൂടിയിട്ട് കൂടൽ മറ്റേ ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് പോയിരുന്നു. ആറാട്ടുപുഴ ദേവസംഗമ ഭൂമിയിലേക്ക് ഇവിടുത്തെ ദേവിയും കണ്ണനൂർ ദേവിയും ചെന്നിരുന്നു. അപ്പോൾ ഈ കണ്ണനൂർ ദേവിയായിട്ട് ആ സങ്കടത്തിൽ കയറിയിരുന്നതിന് ശേഷം ആറാട്ടുപുഴയ്ക്ക് ദേവി പോയിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആറാട്ടുപുഴത്തെ കമ്മിറ്റിക്കാർ അവിടെ ദേവപ്രശ്നം വെച്ചപ്പോൾ ഈ രണ്ട് ദേവിമാരും ഇപ്പാണ്ട് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരിവിടെ വരണ്ടായി. എന്താണ് ഇവിടെ ഉത്സവം മുടങ്ങിയത്, എന്താണ് കാരണം, ഈ രണ്ട് ദേവിമാരും അങ്ങോട്ട് വരുന്നില്ല, അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ദേവിക്ക് സങ്കടമായിട്ട് അങ്ങനെ അന്ന് കയറിയിരുന്നതിന് ശേഷം ഇവിടെ ഉത്സവം നടന്നിട്ടില്ല. അപ്പോൾ ഒരു 10-80 വർഷത്തിന് ശേഷം ഉത്സവം നടന്നിട്ടില്ല. അതുവരേക്കും ഗംഭീരമായിട്ട് 7 ദിവസം ആറാട്ടും ഉത്സവമായിട്ട് നടന്നിരുന്ന ക്ഷേത്രമാണ്. പിന്നീട് പക്ഷേ ക്ഷയിച്ചു. അത് പുന്നശ്ശേരി കുടുംബത്തിൻ്റെ സ്വന്തം ക്ഷേത്രമായിരുന്നു. ഇപ്പോഴാണത് കമ്മിറ്റിക്ക് വിട്ടു തന്ന് നാട്ടുകാർക്ക് വിട്ടു തന്നിട്ട് നാട്ടുകാരാണ് ഇതിപ്പം നടത്തി കൊണ്ടുവന്നത്. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഞങ്ങളൊക്കെ ചെറുപ്പ സമയത്ത് ഇവിടെ പൂജ ഒന്നും ഉണ്ടാവില്ല, ഇല്ലാതെ ഇത് കാടായിട്ട് കിടക്കുക, നിങ്ങളൊന്നും മനുഷ്യവാസം ഉണ്ടാകുന്നില്ല, പേടി ഭയാനകമായിട്ട് കിടന്നിരുന്ന ക്ഷേത്രമാണ്. അപ്പോൾ കമ്മിറ്റിയൊക്കെ ഏറ്റെടുത്തിട്ടാണ് ഇപ്പോൾ ക്ഷേത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ വിദ്യയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. വിദ്യയുടെ ഗുരുവായ ദക്ഷിണാമൂർത്തി. അതാണ് കേരളത്തിലെ പുറത്തുള്ള ആൾക്കാരും കൂടി ഇവിടെ വന്നിട്ട് സംസ്കൃതം പഠിച്ചിരുന്ന ഈ ദേവിയുടെ അത്രയും ശക്തിയായിരുന്നു ആ കാലഘട്ടത്തിൽ. ദേവിക്ക് അത്രയും പ്രതാപത്തിൽ നിന്നിരുന്ന ക്ഷേത്രമാണ് വിദ്യയുടെ ഗുരുവായ ദക്ഷിണാമൂർത്തി. പിന്നെ പണ്ഡിതരാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടാത്ത ആൾക്കാരില്ല, കേരളത്തിന് തന്നെ അത്രയും പ്രതാപിയായിരുന്നു പുന്നശ്ശേരി ശ്രീ നീലകണ്ഠ ശർമ്മ. പട്ടാമ്പി സംസ്കൃത കോളേജ് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അപ്പോൾ ആദ്യത്തെ ക്ഷേത്രം പാഠശാല ക്ഷേത്രമുറ്റായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇല്ലത്തെ പത്തായപ്പുരയിലേക്കാക്കി. അപ്പോൾ അവിടെ കുട്ടികൾ കൂടിയെന്ന് കണ്ട് കൂടുതലായപ്പോഴാണ് ഇവിടെ സ്കൂൾ തുടങ്ങിയത് ഈ ക്ഷേത്രം പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്നാണ് ഇവിടെ സൗകര്യം കുറവാണെന്ന് പറഞ്ഞിട്ടാണ് പട്ടാമ്പി സംസ്കൃത കോളേജ് അങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ അതൊക്കെ അദ്ദേഹം എല്ലാവർക്കും വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ടും ഈ ദേവിയുടെ വിദ്യയുടെ ദേവിയായ കാരണം ദേവിയുടെ ശക്തിയും കൊണ്ടാണ് ഇത്രയും പ്രതാപം പെരുമുടിയൂരിന് ഉണ്ടാവാനുള്ള കാരണം. പെരുമയുടെ മുടി ചൂടിയ വീരായിരുന്നു Perumudiyur. അത് പറഞ്ഞ് പറഞ്ഞ് പെരുമുടിയൂരായി. അപ്പോൾ വിദ്യ കൊണ്ട് പെരുമ നേടിയ സ്ഥലമാണ് Perumudiyur. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഇത്രയാണ്. നമ്മളൊക്കെ പറയുന്നത് കേട്ട അനുഭവമാണ്, അല്ലാണ്ട് നമുക്ക് കൂടുതൽ അനുഭവങ്ങളൊന്നുമില്ല. ആ വഴിപാട് ഇവിടെ ഏറ്റവും നമ്മളിപ്പോൾ ഓരോ ദിവസത്തെ ഓരോ വീട്ടുകാരുടെ പൂജയായിട്ടാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. കുടുംബ ഐശ്വര്യ പൂജ ഓരോ വീട്ടുകാരുടെ പൂജയായിട്ടാണ് ക്ഷേത്രം നടന്നു പോകുന്നത്. പിന്നെ ഇവിടെ സാരസ്വത സൂക്തം, വിദ്യയ്ക്ക് പ്രാധാന്യമുള്ള വഴിപാട് സാരസ്വത സൂക്തം, സാരസ്വതം നെയ്യ് ഇവിടുന്ന് കൊടുക്കും പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ 3 ദിവസം നെയ്യ് ഇതായിട്ട് കഴിച്ചപ്പോൾ വിദ്യ കൊണ്ട് അതിൻ്റെ മാറ്റം പരിസരത്ത് നല്ല കാണുന്നുമുണ്ട്. എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യ കൊണ്ട് പഠിക്കാനുള്ള താല്പര്യം. അത് ഈ സ്കൂളിന് തന്നെ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. എല്ലാ വിഷയത്തിലും എ ഗ്രേഡ് കിട്ടുന്ന സ്കൂളായിട്ട് മാറിയത്. അപ്പോൾ വിദ്യ കൊണ്ട് അത്രയും പ്രാധാന്യം വരുന്ന ക്ഷേത്രമാണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതലും വഴിപാടുകൾ വരുന്നത്, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് ആ പഠിക്കാൻ ഇതിൽ മന്ദതയുള്ള കുട്ടികൾ പഠിക്കണം എന്നുള്ള ഇത് വന്നിട്ട് അവർ വീണ്ടും ദേവിക്ക് വഴിപാടുകളും കാര്യങ്ങളായിട്ട് ആ പഠിച്ച് ജോലി പോയി കിട്ടിയ ആൾക്കാർ വീണ്ടും ഇവിടെ വഴിപാട് ചെയ്യുന്നുണ്ട്. പാലക്കാട് IASന് പഠിക്കുന്ന പിന്നെ ഒരു കുട്ടി ഇങ്ങനെ ജ്യോത്സ്യന്മാർ പറഞ്ഞ ഇങ്ങനെ വിദ്യക്ക് അപ്പോൾ എപ്പോൾ പരീക്ഷ എഴുതിയാലും ആ കുട്ടിക്ക് 2-ഓ 3-ഓ മാർക്കിന് കുറവായിട്ട് പരീക്ഷ പാസ്സാവില്ല. അങ്ങനെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ട് ഇങ്ങനെ ക്ഷേത്രം അവിടെ പോയിട്ട് വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പാലക്കാട് നെമ്മാറെന്നാണ് അവർ വന്നിരുന്നത്. അപ്പോൾ വരുന്നതിൻ്റെ തലേദിവസം അവർ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ട് വരുന്നുണ്ട്, അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വഴിപാട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചു പോയി, ഞങ്ങൾ വന്നിട്ട് വഴിപാട് ചെയ്തപ്പോൾ ജോലി കിട്ടിയതിന് ശേഷം ജോലിയായിട്ട് അതേ വേഷത്തിൽ ഇവിടെ വന്നിട്ട് ദേവിക്ക് പറഞ്ഞ നിങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി ഇന്നെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർ വിളിച്ചിരുന്നു, ജോലി ശരിയായി കിട്ടി, അപ്പോൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. കളക്ടറാണ് ആ കുട്ടി. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ സ്ഥലത്തു നിന്നും വന്നിരുന്നു. ഇതേപോലെ തന്നെ IAS എഴുതിയിട്ട് മാർക്ക് കുറവായിട്ട് ഇവിടുന്ന് അയാൾക്കും കിട്ടിയ ജോലി കിട്ടി. അപ്പോൾ വിദ്യക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രം വിദ്യക്ക്.
പിന്നെ ഇടവത്തിലെ
ആ ആ
ഇടവത്തിലെ അത്തനാളിലെ പ്രതിഷ്ഠാദിനം.
ദേവിയുടെ പ്രതിഷ്ഠ. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ പട്ടാമ്പി ഇറങ്ങിയിട്ട് പട്ടാമ്പിയിൽ നിന്ന് 2 കിലോമീറ്റർ പള്ളിപ്പുറം റോഡിന് കോയപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങും ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ പുതിയ ഗേറ്റ്, 2 ഗേറ്റാണ് ഇവിടേക്കുള്ളത്. ഒന്ന് പുതിയ ഗേറ്റ്, അല്ലെങ്കിൽ കൊടുമുണ്ട ഗേറ്റ് കഴിഞ്ഞിട്ട് നേരെ റൈറ്റിലേക്കുള്ള റോഡ് പുന്നശ്ശേരി സ്കൂള് അല്ലെങ്കിൽ പുന്നശ്ശേരി Ehapureswari ക്ഷേത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ കൊടുമുണ്ട ഗേറ്റിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ, പുതിയ ഗേറ്റിൽ നിന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്റർ, രണ്ടിൻ്റെ ഇടയിലാണ് Ehapureswari ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പറഞ്ഞാൽ എല്ലാവരും അറിയും. എല്ലാവരുടെ പൂജ കഴിക്കുക. അപ്പം അന്നേരം അവിടെ ആ വീട്ടിലെ ആൾക്കാരെ
പിന്നെ പാൽപ്പായസം, നെയ്പ്പായസം, കഠിനപ്പായസം അതൊക്കെ വഴിപാടുകളാണ്.
ചെയ്യാം.
ഒറ്റയപ്പം, വിഘ്നേശ്വരന് വേട്ടക്കരന് ഒറ്റയപ്പം ഒക്കെയാണ് പ്രത്യേക വഴിപാടുകൾ.
വേട്ടക്കാരന് ഒറ്റപ്പം
എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളൊപ്പം ഉണ്ടാവുന്ന വ്യക്തികളാണ് നമ്മളെ ക്ഷേത്രത്തിന്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്.
കമ്മിറ്റി അംഗമാണ്.
കമ്മിറ്റി അംഗമാണ്. അപ്പൊ എല്ലാവരും ഈങ്ങയൂർ Ehapureswari ദേവി സന്നിധിയിലേക്ക് വരിക. ഇതിലേക്ക് അത്രയും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. എല്ലാവരെയും ഈങ്ങയൂർ Ehapureswari ദേവി സന്നിധിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ ഭദ്രേ നാരായണ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ കൂടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.